بسم الله الرحمن الرحيم പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങൾ പേടിക്കണ്ട ഇതേപോലെ ഒരു പരിപാടി നിങ്ങൾ ഇതിന് വേണ്ടി കൊടുത്തിട്ടുള്ള സമയമില്ലേ വേണ്ടി നിങ്ങൾ ചിലവഴിച്ചിട്ടുള്ള സമയമില്ലേ ഇത് അല്ലാഹുവിൻ്റെ സ്വീകാര്യമുള്ളതാ അല്ലാഹുമാറാകട്ടെ ഇതേപോലെ എത്രയോ എന്റെ പ്രിയപ്പെട്ട യുവാക്കൾക്ക് ഒരുപാട് അള്ളരമാരെ ചിട്ടിക്കാൻ കഴിയും ഒരുപാട് തങ്ങളുടെ സ്വഭാവം സ്വഭാവമാപം ഉള്ള പ്രിയപ്പെട്ട യുവാക്കൾക്ക് പിന്നെ കഴിയും അതിനു വേണ്ടിയാണ് അള്ളാഹു സ്വീകരിക്കുമാറ

അവന്റെ കണ്നപടങ്ങളിലേക്കടിച്ച് കയറുമ്പോൾ ഈ ചിത്രകാരണ്ട് അവൻ ഓടാറുണ്ട് എവിടേക്ക അല്ലാ അല്ലാഹുവിൻ്റെ പള്ളിയിലേക്കല്ല അല്ലാഹുവിൻ്റെ പള്ളിയിലേക്കല്ല എത്രയോ ചെറുപ്പക്കാര് പ്രിയപ്പെട്ട പാദാവി നബിദാവിനെ നമ്പരപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിരുന്ന രക്ഷിലാക്കളെ തെറിപറഞ്ഞുകൊണ്ട് സീത വിളിച്ചുകൊണ്ട് ഒരു ദിവസം പോലും കണ്ണീരിൽ ആകാതെ എങ്കിലും ഒരു യുവാവുണ്ടോ സ്വന്തം ഉമ്മയേ ഉപ്പയ നല്ലതുപോലെ പോറ്റി വളർത്തിയ ജീവിതത്തിൽ പെട്ടതായി ഉമ്മയും ഉപ്പയും ഒരു കാര്യം ഉപ്പയോട് സ്നേഹത്തോടെ എത്ര എന്റെ ഉമ്മയാണ് സുഖമില്ലാതെ കിടക്കുന്നത് അതുകൊണ്ട് ഉമ്മയോട് ഉമ്മയോടെ സ്നേഹം വേണം എന്റെ ഉമ്മ എനിക്കൊന്ന് പോകണം പറയുന്ന എത്ര ചെറുപ്പക്കാരൻ ഭൂമി ചെറുപ്പക്കാരൻ്റെ കൂടിപ്പോയാൽ വിരളിൽ എണ്ണാവുന്ന ആളുകൾ ഞാൻ പറയാ ഒരു ഉദാഹരണം പറയാ നമ്മൾ എല്ലാത്തിലും നമ്മളൊക്കെ മുൻപന്തിയിലാ പക്ഷേ ഇങ്ങനെ മാത്രം ചെയ്തിട്ട് കാര്യമില്ല പണ്ടൊരു ഒരു ഉസ്താദിനെ വിളിച്ചു നാളെ നിങ്ങൾ നേരം വെളുക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരണം കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു കിണർ ഒഴിക്കാം അതുകൊണ്ട് ആ കിണർ കുഴിക്കുമ്പോ

കുറ്റി അടിച്ചതിൻ്റെ അവിടുത്തെ മണ്ണ് മുമ്മ പറഞ്ഞ എൻ്റെ പിറത്ത് അങ്ങോട്ട് മാറ്റി നോക്കി മൺവെട്ടി അപ്പൊ ഉസ്താദ് കുറ്റി അടിച്ചിട്ട് പോയത് അടിയിൽ കൂടെ പൈപ്പ് വെള്ളം പോകുന്ന പൈപ്പിലായി അതിന്റെ അതിന്റെ അടിച്ചിട്ട് അപ്പോ ഇതേപോലെ അപ്പൊ ഉമ്മ അലഹമ്മ എൻ്റെ അഞ്ഞൂറും പോയി എൻ്റെ ആയിരം രൂപയായി അഞ്ഞൂറ് വെച്ചിരുന്ന ഉമ്മ ഉസ്താദ് ഒറ്റയടിക്ക് വെള്ളം കണ്ടപ്പോൾ ആയിരം രൂപ എടുത്തു കൊടുത്തു അതൊക്കെ ഇഷ്ടമായി ഇതൊക്കെ നല്ലതാ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയട്ടെ നേരം വെളുത്തു കഴിഞ്ഞ ഒരു ചിന്ത മുസൽമാനെ ജീവിതത്തിൽ വരട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കാലഘട്ടത്തെ കൊണ്ട് കൊണ്ട് സത്യം ചെയ്തു പറയാ മനുഷ്യർ മുഴുവനും പരാജയത്തില അള്ളാഹുവിന്റെ വാക്കത്രയോ യാഥാർത്ഥ്യമാണല്ലോ ഇന്നു നേരം വെളുത്തു കഴിയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ എന്റെ പ്രിയപ്പെട്ട ഉമ്മാ

아. 네 아... ആ ആ പ്രഭാതം നിനക്ക് കടമ എന്തെന്നറിയോ ഓടി പള്ളിയിലേക്ക് പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞിട്ട് ചങ്കൂറ്റമുള്ള ഏതൊരു ചെറുപ്പക്കാരായാലും ഏതൊരുപ്പമാരായാലും എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരാണെങ്കിൽ വീട്ടിന്റെ കത്തട്ടിലിരുന്നുകൊണ്ട് മുസല്ലാവി നല്ലതുപോലെ

കാസർകോട് സംബന്ധിച്ചെടുത്തോളം നൂറ് കണക്കാന സഹാഭാക്കൾ കിടക്കുന്ന ആയിരക്കണക്കാന ഈ സുന്ദരമാക്കപ്പെട്ട നാട്ടിലൂടെ അനാചാരത്തിന്റെ വൃത്തികേടിലേക്കൊന്ന് എന്റെ പെങ്ങളെ നിന്റെ മനസ്സിനെ നീ കൊടുത്തു പോകല്ലേ നിന്റെ ആയുസ്സിനെ നീ കൊടുത്തു പോകല്ലേ അതുകൊണ്ട് നമസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോ എന്റെ ഉപ്പാ അല്ലാതെ പള്ളിയിലേക്കൊന്ന് അസ്സലാമു

ربك بما قلى وللآخرة خير لك من الاولى ولسوف يعطيك ربك فتلا الم يجدك يتيما فابى ووجدك ضالا فغدا مسكا لم يغني رديت ورد اذن ഒരിക്കല് പോലും കളവ് പറയാത്ത മദീനത്തിൻ്റെ മണവാള മുഹമ്മദ് മുസ്തഫ അള്ളാഹു അലൈ വസല്ലം മദീനത്തിൻ്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ നൂറ്റിനാപ്പത് കോടി മുസൽമാന്റെ ചങ്ങനച്ചോരയായ കരളിൻ്റെ കാതലായ കണ്ണിലുണ്ണിയായ മദീനത്തെ ഓ വസന്തത്തിൽ വിരിഞ്ഞ പനിനീരേ ഓ പനീരിൽ വിരിഞ്ഞ പരിമളമേ ഓ പരിമളത്തിൽ വിരിഞ്ഞ സുഗന്ധമേ ആ സുഗന്ധത്തിൽ വിരിഞ്ഞ നർമ്മണമേ ഒരിക്കൽ പോലും മനസ്സിന്റെ മണിയറയിൽ നിന്ന് മാഞ്ഞു പോകാതെ മറയാതെ മലീമസമാകാത്ത മടിത്തട്ടിൽ കിടക്കുന്ന ലോകത്തിന്റെ رحمة, رحمة للعالمين راحة للعاشقين سراج الصالحين نبي محمد مصطفى, محمد مصطفى